കമ്മിറ്റിയിലും ചർച്ച ചെയ്യും. ജില്ലകളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിന് പരിഹാരം കാണാൻ പാർട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എന്നും സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനകത്ത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തെറ്റിദ്ധാരണയുമില്ല. പിന്നെ വളരെ കൃത്രിമമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് വലിയ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം പിന്നീടാണ് വരുന്നത്, ചില പാട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തവരെയൊന്നും സംരക്ഷിക്കുന്ന സമീപനം പാർട്ടിക്കും എൽ ഡി എഫിനും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിനെയും പാർട്ടി പിന്നെ എൽ ഡി എഫിനെയും ഒക്കെ അധിക്ഷേപിക്കാൻ ചില പാരഡി ഗാനങ്ങളെല്ലാം ഉണ്ടാക്കി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ എത്ര മ്ലേച്ഛമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് താമസിയാതെ തിരിച്ചറിയാൻ കഴിയും. പക്ഷേ അതൊന്നും അതെല്ലാമാണ് പ്രധാനപ്പെട്ട ഘടകമെന്ന് തരത്തിൽ ചിലർ ചിത്രീകരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പന്തളത്തെ മുനിസിപ്പാലിറ്റി ബി ജെ പിയുടെ കയ്യിലിരുന്നത് എൽ ഡി എഫ് പിടിച്ചെടുക്കുകയുണ്ടായി. അപ്പം അങ്ങനെയുള്ള പക്ഷേ അതുകൊണ്ട് ഇതൊന്നും ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും പറയുന്നില്ല. ഇതെല്ലാം ഞങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് പരിശോധിക്കാൻ പോവുകയാണ്. അത് സത്യസന്ധമായി പരിശോധിച്ച് ഈ പിന്നെ പ്രശ്നങ്ങളുണ്ടായതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള ശ്രമം സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നടത്തും. അത് കേരളത്തിൽ ചെയ്യേണ്ടതാണ്. അതിനുള്ള മീറ്റിംഗാണ് നാളെയും തുടർന്നുള്ള ദിവസങ്ങളുമായിട്ട് കേരളത്തിൽ നടക്കാൻ പോകുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ബാധിച്ചിട്ടില്ല കാര്യമായി എന്ന വിലയിരുത്തൽ തന്നെയാണോ ഉള്ളത് ഇപ്പോൾ പ്രാഥമികമായി?
അല്ല, അത് അതെല്ലാം നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് കേരളത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റി ചർച്ച ചെയ്യാൻ പോവുകയാണ്. ആ ചർച്ചയിലൂടെയാണ് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുക. ചില സ്ഥലങ്ങളിൽ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടത്തിൽ തരത്തിൽ നടത്തിയിട്ടുള്ള പ്രചരണങ്ങൾ ഏത് ഏതായാലും ഏതെങ്കിലും ചില വിഭാഗങ്ങളെ ബാധിച്ചിട്ടുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ തീർത്തു പറയാൻ കഴിയില്ല. ചില ആളുകൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി, എങ്ങനെ ഇത് ചിലടത്ത് ബാധിച്ചിട്ടുണ്ടാവും എന്നുള്ള തരത്തിൽ ചിലത് വരുന്നുണ്ട്. പക്ഷേ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൂടെ ചേർന്ന് ചർച്ച ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിനകത്ത് വ്യക്തത ഉണ്ടാകുക.